സുഖമല്ലേ?
ഇതുവഴി വന്നു ചേച്ചി.
ഏ
ചേച്ചി ബ്ലാക്ക് കാറിൽ ബ്ലാക്ക് കാർ വന്നോണ്ട് സാരി എടുത്തത്
ബ്ലാക്ക് കാറിൽ, ബ്ലാക്ക് കാറിൽ
താറിൽ, അതുകൊണ്ടാണോ ബ്ലാക്ക് സാരി എടുത്തത്?
ഇല്ലടാ, ഞാൻ ബിനുവിനെ വെയിറ്റ് ചെയ്യുക.
അല്ല, ഇന്ന് രാത്രി ആവൂടാ, അതുകൊണ്ടാ.
ഏ ഞാൻ ഇതുവരെയായിട്ട് ആരും പോയിട്ട് അങ്ങനെ കരഞ്ഞിട്ടില്ല.
ആ
പക്ഷേ ജിസേൽ പോയപ്പോ ശരിക്കും വിഷമമായി കേട്ടോ, ഭയങ്കര.
ആണോ? അടുത്ത ആഴ്ച ഞാൻ ആര്യം പോവോ?
ഏ അവൻ നല്ലോണം കളിക്കുന്നില്ല.
ആര്യം പോവോ?
ആ ഇങ്ങനെ പോയാ ബാക്കിയുള്ളവരൊക്കെ പി ആർ വെച്ച് ഇങ്ങനെ കളിച്ചാൽ ചിലപ്പം പോയിന്ന് വരും. നല്ല ക- കളിക്കാരൊക്കെ നല്ല ഗെയിം പ്രൂവ്
ആ പി ആർ എന്നുള്ളൊരു സംഭവം
അവിടെ പിന്നെ ഞാൻ
ആ അവിടെ തന്നെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുക.
ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ബിഗ് ബോസ് തന്നെ അങ്ങനെ ഒരു ടാസ്ക് കൊടുക്കണമെങ്കിൽ ഒബ്വിയസ്ലി അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടാവൂലേ?
ഇതിപ്പോ എല്ലാരും പി ആർ, ഇപ്പൊ ലക്ഷ്മി പി ആർ ചെയ്യുന്നുണ്ട്, അനുമോൾ ചെയ്യുന്നുണ്ട്.
പിന്നെ അത് അവരൊക്കെ എപ്പോഴേ പോകേണ്ടതാണ്.
ശോഭേച്ചി ബിഗ് ബോസ് പി ആർ കൊടുത്തിട്ടുണ്ടായിരുന്നു,
ഇല്ല, എൻ്റെ സ്റ്റുഡിയോന്ന് പിള്ളേർ തന്നെയാണ് ചെയ്തത്.
പി ആർ ചെയ്തത്.
പി ആർ ചെയ്തതല്ല, സപ്പോർട്ട് ചെയ്തു.
അങ്ങനെയല്ല, പി ആർ അല്ല, I mean like സപ്പോർട്ട് ചെയ്തു, അതാണ്.
പതിനാ പതിനാ
അതുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വോട്ട് കുറയില്ലായിരുന്നല്ലോ. അതുകൊണ്ടല്ലേ ലാസ്റ്റ് കുറേവർക്കൊക്കെ അങ്ങ് കയറിപ്പോയെ.
പതിനാറ് ലക്ഷം പി ആർ കൊടുക്കാനുള്ള പൈസ ഒക്കെ അനുമോളെ അടുത്തുണ്ടോ?
എനിക്കറിയില്ല, അത് അനുമോളുടെ അടുത്ത് തന്നെ ചോദിക്കണം.
ഈ ലക്ഷ്മിക്ക് പി ആർ
അനുമോള് പക്ഷെ അതിനകത്ത് പറഞ്ഞല്ലേ അത് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ആ,
ഉം.
ലക്ഷ്മിക്ക് പി ആർ ചെയ്യുന്നത് അത് ആരൊക്കെയെന്നല്ലോ.
എനിക്കറിയത്തില്ല, അതിന്റെ പുറകെ പോകുന്നതല്ല എന്റെ ജോലി.
ഈ ജിസേൽ പോയപ്പോ ശരിക്കും കരഞ്ഞോ ശോഭേച്ചി?
ലിറ്ററലി ആ ശരിക്കും വിഷമായി.
ആ ആര്യൻ ഭയങ്കരമായിട്ട് കരഞ്ഞു.
ആരെയും കാരണം അത് ക- അത് അവൻ കരയുന്ന കണ്ടിട്ട് അതിനെക്കാട്ടി വിഷമമായി. സോ
ശോഭയ്ക്ക് അതിൽ പി ആർ ഇല്ലാത്ത ഒരാളാരായിട്ട് തോന്നിയത്?
പി ആർ ഇല്ലാത്തതായിട്ടോ?
ആ, ജെന്യുവൻ ആയിട്ട് നിന്ന് ഓഡിയൻസ്.
ആര്യന് പി ആർ ഇല്ല, ആക്ച്വലി പി ആർ ഇല്ല, വീട്ടുകാർ തന്നെയാണ് ചെയ്യുന്നത്.
ആ.
ഫ്രണ്ട്സ് എല്ലാവരും കൂടി തന്നെയാണ് ചെയ്യുന്നത്.
എന്തൊക്കെ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഏ?
നീ എങ്ങനെ പോണേ? എല്ലാരും കാണണം പടം. കണ്ണിച്ച് ഫാത്തിമ മസ്റ്റ് വാച്ച് ആണ്. ദേ, ആ, ഞാൻ പറഞ്ഞു. ചിന്തിപ്പിക്കുന്നേം ഒരു അതുപോലെ നമ്മളിലൊരു മാറ്റം ഉണ്ടാക്കുന്ന പടമാണ്. അപ്പൊ എന്തായാലും കാണണം.
Yes, yes, yes.
എന്നാ ശോഭ ശോഭ ചേച്ചി എന്നാ ഇങ്ങനെ ഒരു പടത്തിൽ കാണാൻ പറ്റുക?
Brilliant film.
അയ്യോ, എ- എന്നാ കാണാം, അങ്ങനെ ഉണ്ടാവട്ടെ. അതും ഫാസിലിന്റെ പടത്തിൽ തന്നെ എനിക്ക് അഭിനയിക്കാൻ പറ്റട്ടെ. ഞാൻ ഓൾറെഡി ഞങ്ങൾ ഇങ്ങനെ ഒരു ഒരു സബ്ജക്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നല്ലൊരു ചിത്രം ചെയ്യാൻ പറ്റട്ടെ
നായികയായിട്ട് അരങ്ങേറാനാണോ? നായികയായിട്ട്.
ഇൻഷാല്ലാ.
ശോഭജി ബിഗ് ബോസ് കാണാറുണ്ടോ? അപ്പോൾ ബിഗ് ബോസ്
എന്തോ എടാ, ഞാൻ എനിക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, ഡയറ്റ് ചെയ്ത് ഭയങ്കര ഇതായി പോയിട്ടോ ഇല്ലേ?
ഡയറ്റോ? ഒന്നുമില്ല, ജസ്റ്റ് ഷുഗർ കട്ട്.
ഷുഗർ ഷുഗറൊക്കെ
ഇത് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ടോപ്പ് ഫൈവില് വരട്ടെ, ടോപ്പ് ടൂവില് വരട്ടെ, കപ്പ് പൊക്കാൻ പറ്റട്ടെ എന്നാണ് ഇപ്പത്തെ ആഗ്രഹം.
ആര്യന്റെ മായാമോഹിനി എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ ഗംഭീരം, ചിരിച്ച് ചിരിച്ച് ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അബേ അബേ വരുമോ? ഇപ്പൊ വരുമോ? ഇപ്പൊ വരുമോ? ബുക്ക് ചെയ്തോ? അങ്ങനെ എന്നാ വന്നിട്ട് പുറത്തിറങ്ങി പോ. ആ You want me to wait? ആ എന്നാ അകത്ത് പോ, അകത്ത് പോ. Bye then. Like, nice, nice. Let's see, let's see. Okay.
ശോഭജിക്ക് ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ആ ഫാൻ ബോയ് മൊമെന്റ്സ്.
ശോഭജി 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 ശോഭജിക്ക് ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ അതില്?
ഏ അതിലോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ പുറത്തു പോയി, അതിന്റെ ഒരു വിഷമമുണ്ട്.
ആ.
ജിസേലാണോ?
സാധാരണക്കാരിയെ പോലെ റോഡിലൂടെ നടന്നു പോവാണോ?
എവിടെ പോയി? എക്സിറ്റ് എവിടെയാണ്?
നടന്നു പോവാണോ?
എക്സിറ്റ് എവിടെയാ?
നിങ്ങളൊക്കെ വീട്ടിൽ എടുക്കണട്ടാ.
Where is the exit?
എത്തിട്ട് അപ്പുറത്ത് ബാക്കിലാ.
ബാക്കിലാണോ? ഇല്ല ഇല്ല, ഞാൻ ട്രെയിലർ കണ്ടായിരുന്നു. കാണാനായിട്ട് ഇല്ലായിരുന്നു തിയേറ്ററിൽ.
ആ ആ
എക്സിറ്റ് എവിടെ?
ഒ ടി ടി വരുമ്പോ കാണുമോ?
അവരൊക്കെ ആരൊക്കെ ഇറങ്ങിപ്പോന്നു? ഏ
ഒ ടി ടി വരുമ്പോ കാണുമോ?
കാണുമായിരിക്കും,
സിനിമ വി- സിനിമ വിജയിക്കാത്തതിൽ ആ സിനിമയുടെ പ്രൊമോഷൻ ടീമിനെ അവരെയൊക്കെ കുറ്റം പറയുന്നുണ്ടായി. അത് കേട്ടായിരുന്നു. അതിനോട് എന്താ പറയാനുള്ളത്?
എനിക്കറിയത്തില്ല. എന്ത് നമ്മുടെ ലൈഫിൽ നമുക്കൊരു സക്സസ് വന്നാലും ഫെയിലിയർ വന്നാലും നമ്മൾ ഒരുപോലെ അതിനെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കണം, നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ ബൈ, ടാറ്റാ.